mohanlal ആദ്യമായി സംവിധാനം ചെയ്ത barroz തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. വാസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ barroz എന്ന ഭൂതത്തിന്റെ കഥ പറയുന്ന ചിത്രം 3Dയിലാണ് ഒരുക്കിയിരിക്കുന്നത്. പോർച്ചുഗീസ് പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട Barroz Guardian of the Gama Treasure എന്ന രചനയാണ് സിനിമയ്ക്ക് ആധാരം. mohanlal സംവിധായകനായി എത്തുന്ന ആദ്യ ചിത്രം എന്നതുകൊണ്ട് തന്നെ ആരാധക പ്രതീക്ഷ ഏറെയായിരുന്നു. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ സമ്മിശ്ര പ്രതികരണമാണ് നടത്തുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ ബറോസിൽ നിന്നും എന്തുകൊണ്ട് പിന്മാറി എന്ന് പറയുന്ന prithvirajിന്റെ പഴയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. വീഡിയോയിലെ prithvirajിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: barroz ഷൂട്ട് ചെയ്യുമ്പോൾ ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് കൊണ്ടാണ് എനിക്ക് ബറോസിൽ അഭിനയിക്കാൻ സാധിക്കാതിരുന്നത്. ഇല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നൊരു സിനിമയായിരുന്നു അത്. ഞാൻ barroz ടീമിനൊപ്പം ഒരാഴ്ച ഉണ്ടായിരുന്നപ്പോൾ മുഴുവൻ സമയവും ചെലവഴിച്ചത് എനിക്ക് സ്വന്തമായി 3D cinema shoot ചെയ്യണമെങ്കിൽ എന്തൊക്കെ പഠിക്കണമെന്ന് അറിയാനായിരുന്നു. ഫുൾ ടൈം 3D സ്റ്റേഷനിലായിരുന്നു ഞാൻ. അവർ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന 3D സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. അല്ലാതെ മലയാള സിനിമ ആയതുകൊണ്ട് വില കുറഞ്ഞ സാധനങ്ങളല്ല ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ 30 ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്ന് തോന്നലായിരുന്നു. പിന്നെ ലാലേട്ടൻ സംവിധാനം ചെയ്യുന്നു, സന്തോഷ് ചേട്ടൻ ഷൂട്ട് ചെയ്യുന്നു, ജിയോ സാർ ലൊക്കേഷനിൽ. ഒരു ഫിലിം സ്റ്റുഡന്റിന് ഏറ്റവും വലിയ അവസരമായിരുന്നു അത് എന്നായിരുന്നു നടന്റെ വാക്കുകൾ. 2 വർഷം മുൻപാണ് പൃഥ്വി ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈ വീഡിയോയ്ക്ക് താഴെ അന്ന് തന്നെ നിരവധി ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പൃഥ്വി നൈസായി രക്ഷപ്പെട്ടതാണെന്നാണ് കമന്റുകളിലേറെയും. barroz പരാജയമാകുമെന്ന് prithvirajിന് അറിയാമായിരുന്നുവെന്നും അതുകൊണ്ടാണ് പിന്മാറ്റമെന്നുമാണ് കമന്റുകൾ. അതേസമയം ഇപ്പോൾ സിനിമ കണ്ടുവന്ന ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവർ കുറവല്ല. അന്ന് പൃഥ്വി പറഞ്ഞത് മനസ്സിലായിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ കാര്യം പിടികിട്ടിയെന്നുമാണ് കമന്റുകൾ. prithviraj ബുദ്ധിയുള്ള ബിസിനസ്സുകാരനാണെന്നും കമന്റുകളുണ്ട്. barroz പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന വിമർശനം ശക്തമാകുന്നുണ്ട്. കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് സിനിമയെന്ന് പറയുമ്പോഴും കുട്ടികളെ തൃപ്തിപ്പെടുത്താനുള്ളത് പോലും സിനിമയിൽ ഇല്ലെന്നാണ് ആക്ഷേപം. 3D അടക്കമുള്ള സാങ്കേതിക വശങ്ങളിൽ സിനിമ മികവ് പുലർത്തിയെങ്കിലും ഒരു കെട്ടുറപ്പുള്ള തിരക്കഥ ഇല്ലാതെ വിരസമായ കാഴ്ച അനുഭവമാണ് സിനിമ സമ്മാനിക്കുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. അതേസമയം 3D പടം എന്ന നിലയിൽ കണ്ടു കഴിഞ്ഞാൽ barroz ആസ്വദിക്കാനാകുമെന്നാണ് മറുവിഭാഗം പറയുന്നത്. 44 വർഷത്തെ സിനിമാ കരിയറിന്റെ അനുഭവവുമായി സിനിമ പിടിക്കാനിറങ്ങിയ mohanlal നിരാശപ്പെടുത്തിയില്ലെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്.